ഹെർഷൽ ജൂത നാടോടിക്കഥകളിലെ ഒരു ഇതിഹാസ വ്യക്തിയാണ്. നർമ്മം, ആവേശഹാസ്യം, ചാതുര്യം എന്നിവ ഉപയോഗിച്ച് അധികാരത്തെ വെല്ലുവിളിക്കാനും സമ്പന്നരെയും അഴിമതിക്കാരെയും മറികടക്കാനും അദ്ദേഹം നർമ്മം, ആവേശഹാസ്യം, ചാതുര്യം എന്നിവ ഉപയോഗിച്ചിരുന്ന ഒരു നർമ്മബോധമുള്ള കുസൃതിക്കാരനായ കൗശലക്കാരൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചരിത്രരേഖകൾ വ്യക്തമല്ലെങ്കിലും കിഴക്കൻ യൂറോപ്പിൽ 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലോ അദ്ദേഹം ജീവിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു ജൂതപ്രഭുവിന്റെ കോടതി തമാശക്കാരനായി സേവനമനുഷ്ഠിച്ചു. ഹെർഷലിനെ ചുറ്റിപ്പറ്റിയുള്ള രഹസ്യം അദ്ദേഹം ഒരു യഥാർത്ഥ ചരിത്ര വ്യക്തിയാണോ അതോ അടിച്ചമർത്തുന്നതിനെതിരെ സാധാരണക്കാരുടെ പ്രതിരോധശേഷിയും ജ്ഞാനവും ഉൾക്കൊള്ളുന്ന ജൂത കഥപറച്ചിലിന്റെ സൃഷ്ടിയാണോ എന്നതാണ്. വിരോധാഭാസത്തിലൂടെ സമർത്ഥമായ പദപ്രയോഗത്തിലൂടെയും സമ്പന്നരുടെയും റബ്ബികളുടെയും നേതാക്കളുടെയും വിഡ്ഢിത്തം തുറന്നു കാട്ടുന്നതും ചിരിയിലൂടെ അദ്ദേഹത്തെ നീതിയുടെ പ്രതീകമാക്കുന്നതും അദ്ദേഹത്തിന്റെ കഥകളിൽ പലപ്പോഴും കാണാം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അസ്തിത്വം പരിഗണിക്കാതെ തന്നെ ഹെർഷൽ ജൂത പാരമ്പര്യത്തിൽ നിലനിൽക്കുന്ന ഒരു കഥാപാത്രമായി തുടരുന്നു. സമ്പത്തിന് മുകളിലുള്ള ബുദ്ധിയുടെയും അനീതിക്ക് മുകളിലുള്ള ബുദ്ധിയുടെയും ശക്തിയെ പ്രതിനിധീകരിക്കുന്നു.